cinema ലോകത്ത് വർഷങ്ങളായി സജീവമായ Lena തന്റെ അഭിനയ ജീവിതത്തിനൊപ്പം വ്യക്തിപരമായ ആത്മീയ യാത്രകളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ അവർ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന സിനിമയിലൂടെയാണ് Lena cinema രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതിൽ ജയറാമിന്റെ സഹോദരിയുടെ വേഷമാണ് Lena അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് കരിനീല കണ്ണുള്ള പെണ്ണ് എന്ന ടെലിവിഷൻ സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ Lena പരിചിതയായി. തുടർന്ന് ഒട്ടനവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരു ഇടം നേടിയെടുക്കാൻ ലെനയ്ക്ക് കഴിഞ്ഞു. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലൂടെ അവൾ തന്റെ അഭിനയ പാടവം തെളിയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി Lena ആത്മീയ പാതയിലാണ്. അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ അവർ തന്റേതായ ആത്മീയ ചിന്തകളെക്കുറിച്ചും മുൻജന്മങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ചു. ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് എന്നൊരു പുസ്തകം എഴുതാൻ ശ്രമിച്ചിരുന്നെന്നും എന്നാൽ അത് പൂർത്തിയാക്കാത്തതിന്റെ കാരണവും Lena വെളിപ്പെടുത്തി. ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് എന്ന പുസ്തകം ആത്മീയതയിലേക്കുള്ള എളുപ്പത്തിലുള്ള വഴികളാണെന്നാണ് Lena പറയുന്നത്. എന്നാൽ മുൻജന്മങ്ങളെ കുറിച്ച് താൻ പറഞ്ഞ കാര്യങ്ങൾ ആളുകളെ വഴിതെറ്റിക്കുമോ എന്നൊരു ഭയം ഉള്ളതുകൊണ്ടാണ് ആ പുസ്തകം പൂർത്തിയാക്കാത്തതെന്നും Lena പറഞ്ഞു. ആത്മീയത എന്നത് ഒരു വ്യക്തിപരമായ കാര്യമാണ്. ഇത് വായിക്കുന്ന എല്ലാവർക്കും മുൻജന്മ അനുഭവങ്ങൾ ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ അവരുടെ മനസ്സ് കള്ളക്കഥകൾ ഉണ്ടാക്കി തുടങ്ങുമെന്നും Lena കൂട്ടിച്ചേർത്തു. തന്റെ പൂർവ്വജന്മങ്ങളെ കുറിച്ച് സംസാരിച്ച Lena മുൻജന്മത്തിൽ താനൊരു സ്ത്രീയല്ലായിരുന്നുവെന്നും അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ബുദ്ധ സന്യാസിനിയായിരുന്നെന്നും വെളിപ്പെടുത്തി. ടിബറ്റ്, നേപ്പാൾ ഭാഗങ്ങളിലായിരുന്നു ആ ജീവിതം. അതിനു മുമ്പ് ഇരുപത്തിയൊൻപത് വയസ്സ് വരെ ഇന്ത്യയിൽ ജീവിച്ച ഒരു കാലം വ്യക്തമായി ഓർമ്മയുണ്ടെന്നും Lena പറയുന്നു. ഈ ഓർമ്മകളാണ് മൊട്ടയടിച്ച് നേപ്പാളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും അവർ വിശദീകരിച്ചു. പഴയ ജന്മത്തിലെ സ്ഥലങ്ങളായ ജോംസോം പോലുള്ള സ്ഥലങ്ങൾ കാണാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ യാത്ര പൂർത്തിയാക്കാനാകാതെ മടങ്ങിയെന്നും Lena കൂട്ടിച്ചേർത്തു.